ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ മത്തി ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അതിന് ഞാൻ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തി ഫ്രൈ ആണ്. മത്തി പൊരിക്കാനായിട്ട് മത്തി കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതൊരു പാത്രത്തിലിടാം. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമാണ് ചേർക്കുന്നത്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. മുളക് പൊടി ഞാനിവിടെ ചേർക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടി പൊടി നരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. ഒരു കാൽ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കൈ കൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഞാൻ ഈ ചാള മീനിൽ മുളക് പൊടി ചേർക്കുന്നില്ല. കുരുമുളകും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഒരു 5 മിനിറ്റ് സമയം ഉപ്പും മുളകും പിടിക്കാൻ വച്ചിരിക്കാം. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് പൊരിക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കുരുമുളക് മാത്രമിട്ട് പൊരിക്കുന്ന മത്തി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഓരോ മത്തിയും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറുവശം കൂടി മൂത്ത് വരുമ്പോൾ കോരി മാറ്റാം. മത്തി നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇത് വളരെ ടേസ്റ്റാണ് ഈ കുരുമുളകിട്ട് വെച്ച മത്തി. ഈ മത്തി പൊരിച്ചതും സാമ്പാറുമുണ്ടെങ്കിൽ ചോറിന് പിന്നെ വേറെ കറികളൊന്നും വേണ്ടി വരത്തില്ല. മരിച്ചീനിയുടെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank.